നമസ്കാരം. ശ്രാവണ പൗർണമി ഭാരതം ആയിരത്തണ്ടുകളായി രക്ഷാബന്ധന മഹോത്സവമായി ആഘോഷിക്കുകയാണ്. സനാതന ധർമ്മത്തിൽ വിഭിന്നവും വൈവിധ്യപൂർണവുമായ നിരവധി ആഘോഷങ്ങളും ആചാരങ്ങളും അനുഷ്ഠാനങ്ങളുമുണ്ട്. ഈ ആഘോഷങ്ങളുടെയും ആചാരങ്ങളുടെയും അനുഷ്ഠാനങ്ങളുടെയും എല്ലാം പിന്നിൽ സനാതനമായ മാനവിക മൂല്യങ്ങൾ തലമുറകളിലേക്ക് സംക്രമിപ്പിക്കുക എന്ന ഉദ്ദേശമാണ് ഉള്ളത്. രക്ഷാബന്ധൻ്റെ സന്ദേശം വളരെ ലളിതമായി പറഞ്ഞാൽ നമ്മളെല്ലാം ഒരമ്മ പെറ്റ മക്കളാണ് എന്ന ബോധം എല്ലാവരിലും ഉണ്ടാക്കുക എന്നുള്ളതാണ്. സങ്കീർണമായ ജീവിത സാഹചര്യങ്ങളിൽ പെട്ടുഴലുന്ന മനുഷ്യർക്ക് ഇന്ന് സാഹോദര്യം എന്ന മഹത്തായ മനോഭാവവും വികാരവും നഷ്ടപ്പെട്ടു പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. ഭാരതീയ ധാർമ്മിക മൂല്യങ്ങളിൽ സാഹോദര്യം എന്ന ആ വാക്കിൻ്റെ അർത്ഥം കേവലം ഒരമ്മയുടെ ഗർഭപാത്രത്തിൽ പിറന്നവർ എന്ന് മാത്രമല്ല, വളരെ വിശാലമായ ഒരർത്ഥവും പരിപ്രേക്ഷ്യവുമാണ് സാഹോദര്യം എന്ന വാക്കിന് ഭാരതീയ സനാതന സംസ്കൃതിയുടെ പരിസരങ്ങളിൽ നമുക്ക് കണ്ടെത്താൻ സാധിക്കുന്നത്. അത് ഈ പ്രപഞ്ചം മുഴുവൻ ഒരമ്മ പെറ്റ സന്തതി പരമ്പരകൾ കൊണ്ട് നിറഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. സർവചരാചരങ്ങളും ഈശ്വരന്റെ ഗർഭപാത്രത്തിലാണ് ഉരുവം കൊള്ളുന്നത് എന്നതാണ് ഭാരതീയ സങ്കല്പം. അതിൽ ചരങ്ങളും അചരങ്ങളുമെല്ലാം ഉൾപ്പെടും. അപ്പോൾ കേവലം മനുഷ്യരുടെ ഇടയിൽ മാത്രം ഉണ്ടാകേണ്ട ഒരു വികാരമല്ല സാഹോദര്യം എന്നത്. മനുഷ്യരുടെ ഇടയിൽ മാത്രം മതി സാഹോദര്യം എന്ന ചിന്ത ഉണ്ടാവുന്നത് പാശ്ചാത്യമായ മതസങ്കല്പങ്ങളിലാണ്. ഈ സർവചരാചര സഹാനുഭൂതിയുടെ വികാരം നമുക്ക് ആദികാവ്യമായ രാമായണത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. ആ രാമായണത്തിൻ്റെ സൃഷ്ടിക്ക് തന്നെ നിദാനമായ ഇതിവൃത്തം പരിശോധിക്കുമ്പോൾ രത്നാകരൻ എന്ന കാട്ടാളൻ അയാൾ രൂപാന്തരപ്പെട്ട് മനുഷ്യനും മഹർഷിയുമായി മാറുന്ന ഒരു ഇതിവൃത്തമാണ് നമ്മൾ രാമായണത്തിൽ കാണുന്നത്. നായാടി നടന്നിരുന്ന മനുഷ്യൻ പിന്നീട് നായാട്ടിനെതിരെ തിരിയുകയാണ്. നായാട്ടുകളെല്ലാം ഹത്യകളാണ്. ഹത്യകൾക്ക് ഭാരതം എതിരായിരുന്നു. അത് മതപരമാണെങ്കിലും വംശീയമാണെങ്കിലും വർഗീയമാണെങ്കിലും എല്ലാം എല്ലാ വംശഹത്യകൾക്കും എല്ലാ ജീവഹത്യകൾക്കും ഭാരതം എതിരായിരുന്നു. അതുകൊണ്ടാണ് വാൽമീകി മഹർഷിക്ക് തമസാ നദിയുടെ തീരത്ത് ഒരു കാട്ടാളൻ വില്ലുകുലച്ച് ക്രൗഞ്ചമിഥുനങ്ങളിൽ ഒന്നിനെ എയ്തു വീഴിക്കാൻ ലാക്കു നോക്കുമ്പോൾ അരുതേ എന്ന് കൽപ്പിക്കാനുള്ള ആ ത്രാണി ഉണ്ടായത്. അവിടെ നായാടി ജീവിച്ചിരുന്ന ഒരു മനുഷ്യൻ അഹിംസയുടെ പ്രചാരകനായി മാറുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അതെവിടെ നിന്ന് വരുന്നു ആ വികാരം? അവിടെയാണ് സാക്ഷാത്കാരത്തിൻ്റെ അനുഭൂതിയുടെ പ്രകടനം മനസ്സിലാവുന്നത്. സർവചരാചരങ്ങളും തൻ്റെ ആത്മാംശമാണ് എന്ന ബോധ്യത്തിൽ നിന്നാണ് ആ സാഹോദര്യം ഉണ്ടാവുന്നത്. അതാണ് സർവചരാചര സഹാനുഭൂതി എന്ന് പറയുന്നത്. ഒരു കിളിക്കുഞ്ഞിൻ്റെ പോലും ദുഃഖം തൻ്റെ ദുഃഖമായി തീരുന്ന വാൽമീകിയാണ് നമ്മുടെ ആദികവി. വാൽമീകിയുടെ ദുഃഖം സ്വന്തം ദുഃഖമായിരുന്നില്ല. അപരൻ്റെ ദുഃഖം സ്വന്തം ദുഃഖമായി കരുതുന്ന ഒരു സഹോദരഭാവം, അതാണ് സത്യത്തിൽ രക്ഷാബന്ധന്റെ സാഹോദര്യത്തിൻ്റെ അടിത്തറ എന്ന് പറയുന്നത്. അത് നമ്മൾ ഈശ്വരൻ്റെ സന്തതികളാണ് എല്ലാവരും എന്നുള്ളതാണ്. അതാണ് ഭാരതത്തിൻ്റെ കൗടുംബിക സങ്കല്പം, കുടുംബ സങ്കല്പം തന്നെ ശിവകുടുംബ സങ്കല്പമാണല്ലോ. അവിടെ മാതാമേ പാർവതീ ദേവി, പിതാ ദേവോ മഹേശ്വര, ബാന്ധവ ശിവഭക്താശ്ച സ്വദേശോ ഭുവനത്രയം എന്നാണ്. അതിർത്തികൾ ലംഘിക്കുന്ന സാഹോദര്യമാണ് അവിടെ. എൻ്റെ അമ്മ സാക്ഷാൽ ജഗദീശ്വരിയായ പാർവതിയാണ്, എൻ്റെ അച്ഛൻ സാക്ഷാൽ ജഗദീശ്വരനായ മഹാദേവനാണ്, എൻ്റെ ബന്ധുക്കൾ ഈ ശിവഭൂതഗണങ്ങൾ. ഭൂതമെന്ന വാക്കിൻ്റെ അർത്ഥം തന്നെ ഭവിച്ചത്, ഉണ്ടായത് എന്നാണ്. ഈ പ്രപഞ്ചത്തിൽ ഉണ്ടായതെല്ലാം ശിവന്റെ മക്കളാണ് എന്നാണ്. അപ്പം നമ്മളെല്ലാം സാഹോദര്യം എന്ന് പറഞ്ഞാൽ അത് കേവലം മനുഷ്യ സാഹോദര്യം മാത്രമല്ല. അവിടെയാണ് പരിസ്ഥിതി സൗഹൃദമായ ജീവിതത്തിൻ്റെ സന്ദേശം നിഗൂഹനം ചെയ്യപ്പെടുന്നത്. ഈ സനാതന ധർമ്മം, അതിൻ്റെ സാഹോദര്യ സങ്കല്പം എത്ര വിശ്വവിശാലമാണെന്ന് നോക്കൂ. അവിടെ നമുക്ക് വംശഹത്യകളെക്കുറിച്ച് ചിന്തിക്കാൻ പറ്റില്ല. ലോകം ഇന്ന് നേരിടുന്ന ഗുരുതരമായ പ്രതിസന്ധി എന്താണ്? വംശീയവും വർഗീയവുമായ വിരോധങ്ങൾ കൊണ്ട് കൂട്ടക്കൊലകൾ നടത്തുന്ന പ്രത്യയശാസ്ത്രങ്ങളും പ്രസ്ഥാനങ്ങളും മതവിശ്വാസങ്ങളും. ആ പ്രത്യയശാസ്ത്രങ്ങൾക്കും പ്രസ്ഥാനങ്ങൾക്കും മതവിശ്വാസങ്ങൾക്കുമുള്ള ഉത്തരമാണ് രക്ഷാബന്ധൻ എന്ന് പറയുന്നത്. നമ്മുടെ ഈ രാജ്യം 1947 ആഗസ്റ്റ് 15-ന് സ്വാതന്ത്ര്യം പ്രാപിക്കുമ്പോൾ 2.5 ലക്ഷത്തിനും 5 ലക്ഷത്തിനും ഇടയിൽ നിരപരാധികൾ കൂട്ടക്കുരുതി ചെയ്യപ്പെട്ടുകൊണ്ട് രക്തപങ്കിലമായൊരു സ്വാതന്ത്ര്യമാണ് നമുക്ക് കിട്ടിയത്. അതൊരു മതവർഗീയ സംഘർഷത്തിൻ്റെ മുറിപ്പാടോടുകൂടിയാണ് ഈ സ്വാതന്ത്ര്യം ഉണ്ടാവുന്നത്. ഈ രാഷ്ട്രത്തിൻ്റെ ഏകതയ്ക്ക് വേണ്ടി നാം ഉയർത്തിയ പട്ടുചരട് 1905 കഴ്സൺ പ്രഭു ഈ രാജ്യത്തെ വെട്ടിമുറിക്കാൻ തീരുമാനിക്കുമ്പോൾ അതിനെതിരെയുള്ള പ്രതിരോധം ബംഗാളിലെ ജനങ്ങൾ രക്ഷ എന്ന് പറയുന്ന ഈ ചരട് പരസ്പരം കൈകളിൽ ബന്ധിച്ചുകൊണ്ട് ഗംഗാനദിയിൽ ഇറങ്ങി നിന്നുകൊണ്ട് എടുത്ത ഒരു പ്രതിജ്ഞയുണ്ട്, അഖണ്ഡ ഭാരതത്തെക്കുറിച്ചുള്ള ഒരു പ്രതിജ്ഞ. രക്ഷാബന്ധനം ആത്മീയം മാത്രമല്ല, അത് രാഷ്ട്രീയമായ ഒരു സന്ദേശവും ഉൾക്കൊള്ളുകയാണ്. ഈ രാഷ്ട്രത്തിൻ്റെ ഏകതയുടെ സൂത്രമാണ് രക്ഷാബന്ധൻ പകർന്നത്. അവൻ്റെ പൗരാണികമായ ഇതിവൃത്തങ്ങൾ നോക്കിയാൽ ഇന്ദ്രന്റെ കൈകളിൽ ഇന്ദ്രാണി രക്ഷ ബന്ധിച്ചു. നോക്കൂ, ഒരു സമൂഹത്തിൻ്റെ സുരക്ഷയ്ക്ക് വേണ്ടി സ്ത്രീ മുന്നിട്ടിറങ്ങുകയാണ് അവിടെ. പല സാമൂഹ്യക്രമത്തിലും സ്ത്രീക്ക് യാതൊരു പ്രാതിനിധ്യവും ഇല്ലാത്ത ഇന്നും ഭാരതീയ സമൂഹം സ്ത്രീയെ എങ്ങനെ കണ്ടു എന്നതിൻ്റെ ഉദാഹരണമാണ്. ഒരു സമൂഹത്തിൻ്റെ രക്ഷയ്ക്ക് വേണ്ടി സ്ത്രീ മുന്നിട്ടിറങ്ങുകയാണ്, അമ്മ മുന്നിട്ടിറങ്ങുകയാണ്. പുരുഷന്റെ കൈകളിൽ രാഖി ബന്ധിച്ചുകൊണ്ട് അവൻ്റെ കടമയും കർത്തവ്യവും കാലഘട്ടത്തിൻ്റെ ബോധവും അവനിൽ ഉണർത്താൻ ഇന്ദ്രാണി ഇറങ്ങിത്തിരിക്കുന്നതിൻ്റെ ഇതിവൃത്തം അത് ലോകത്തോട് പറയുന്നത് കേവലം ജെൻഡർ ഈക്വാലിറ്റിയെക്കുറിച്ചല്ല, ലിംഗസമത്വത്തെക്കുറിച്ചല്ല, അതിനുമപ്പുറത്ത് മാതൃത്വഭാവത്തിന് സ്നേഹ സാഹോദര്യത്തിൻ്റെ പട്ടുചരട് ബന്ധിക്കാനുള്ള ആ ഉദ്യമം അത് ലോകത്തോട് പറയുന്നത് ജെൻഡർ ഈക്വാലിറ്റിക്കും അപ്പുറത്തുള്ള, ലിംഗസമത്വത്തിനും അപ്പുറത്തുള്ള മാതൃഭാവത്തിൻ്റെ ആധികാരികതയാണ്. ഈ മാതൃഭാവത്തിൻ്റെ ആധികാരികതയാണ് സനാതനധർമ്മത്തിൻ്റെ അടിത്തറയായി പിന്നീട് മാറുന്നത് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. നമ്മൾ ഈ പ്രപഞ്ച വിശാലമായ സൗഹൃദത്തെക്കുറിച്ച് പറയാൻ കാരണം എന്താ? ഈശാവാസ്യമിതം സർവം എന്ന് നമ്മളോട് ഉപനിഷത്ത് പറയുകയാണ്. ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാം ഈശ്വരനാണ്. പുല്ലും പുൽച്ചാടിയും പൂമരങ്ങളും ഈശ്വരനാണ്. അതുകൊണ്ടാണ് ഈശാവാസ്യമിതം സർവം എന്ന് പറയുന്നത്. വസുധൈവ കുടുംബകം, ഈ വസുധ ഒരു കുടുംബമാണ്. ഇവിടെ അച്ഛനും അമ്മയും മക്കളുമെല്ലാം ചേരുന്ന ഒരു കൗടുംബിക സംവിധാനമാണ്. സർവ്വജീവജാലങ്ങളിലേക്കും നീണ്ടു നിൽക്കുന്ന, പരന്നു നിൽക്കുന്ന ഒരു ഹൃദയത്തിൻ്റെ സ്നേഹത്തിൻ്റെ ഭാഷയാണ് നാം ഈ ഭാരതീയ സാഹോദര്യ ചിന്തയിലൂടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ആ സാഹോദര്യ ചിന്തയാണ് രക്ഷാബന്ധനിലൂടെ തലമുറകളിലേക്ക് കൈമാറാൻ ഒരനുഷ്ഠാനം എന്നുള്ള നിലയ്ക്ക് ശ്രാവണ പൗർണമി നാളിൽ നമ്മൾ ആഘോഷിക്കുന്നത്. എത്ര വിശ്വം ഭവത്യേകനീടം എന്ന് പറയുകയാണ്. ഇതൊരു കിളിക്കൂട് പോലെയാണ് ഈ വിശ്വം. അവിടെ സ്പർദ്ധയില്ല, അസൂയയില്ല, മത്സരമില്ല. പരദുഃഖമെന്നും സ്വദുഃഖമായി കൈക്കൊണ്ടു പാടിയ ഹേ പാവനാത്മൻ നമിപ്പൂ എന്നാണ് വാൽമീകിയെക്കുറിച്ച് നമ്മുടെ കവി പാടുന്നത്. മറ്റുള്ളവരുടെ ദുഃഖം സ്വന്തം ദുഃഖമായിട്ട് ഏറ്റെടുത്ത് പാടുകയാണ്. ആ പരദുഃഖം ഏറ്റെടുക്കാനുള്ള മനോഭാവത്തിൻ്റെ പേരാണ് സാഹോദര്യം. അപരൻ എൻ്റെ സഹോദരനാണ്, അപരൻ അന്യനല്ല.
അന്യനല്ലാത്തിടത്തോളം കാലം അവൻ ശത്രുവുമല്ല. അപ്പൊ രാജ്യത്തിൻ്റെ പോലും അതിർത്തികളെ ലംഘിക്കുന്ന, ജീവപ്രപഞ്ചത്തിൻ്റെ അതിർത്തികളെ ലംഘിക്കുന്ന ഒരു സ്നേഹത്തിൻ്റെ പട്ടുചരടാണ് നാം പരസ്പരം കൈകളിൽ ബന്ധിക്കുന്നത്. അത് ഈ രാഷ്ട്രത്തിൻ്റെ അഖണ്ഡതയുടെയും ഐക്യത്തിൻ്റെയും കൂടി പ്രതീകമാണ്. മത, ജാതി, പ്രാദേശിക ഭാഷകൾക്കതീതമായി ഭാരതം എന്ന അമ്മ, ആ അമ്മ ബോധം, തായ് ബോധം, അത് പകരുന്ന ആ വികാരം സന്നിവേശിപ്പിക്കുന്ന ആഘോഷമാണ് രക്ഷാബന്ധൻ എന്ന് പറയുന്നത്. മഹാഭാരതത്തിൽ വളരെ മനോഹരമായൊരു ദൃശ്യമുണ്ട്. മഹാഭാരതത്തിൻ്റെ അവസാനം വാനപ്രസ്ഥത്തിന് ഇറങ്ങിത്തിരിക്കുന്ന പഞ്ചപാണ്ഡവന്മാരെ പിന്തുടരുന്ന ഒരു നായയുണ്ട്. ആ നായ എല്ലാവരും മരിച്ചു വീഴുമ്പോഴും അവസാനത്തെ ധർമ്മപുത്രർ എന്ന് പറയുന്ന ആ കഥാപാത്രത്തെ പിന്തുടരുന്ന നായ ദേവലോകത്തു നിന്നും ധർമ്മപുത്രരെ ഉടലോടെ സ്വർഗത്തിലേക്ക് ആനയിക്കാൻ വരുന്ന ആ രഥത്തിൽ കയറാൻ തയ്യാറാകാത്ത ധർമ്മപുത്രർ പറയുന്നത്, എന്നോടൊപ്പം പിന്തുടരുന്ന ഈ നായയ്ക്ക് കൂടി പ്രവേശനം കൊടുക്കാമെങ്കിൽ മാത്രമേ എനിക്ക് ആ സ്വർഗസുഖം മതി എന്നാണ്. അപ്പൊ തന്നെ പിന്തുടരുന്ന, മറ്റുള്ളവരുടെ ദൃഷ്ടിയിൽ ക്ഷുദ്രമെന്ന് തോന്നുന്ന ഒരു ജീവിക്ക് പോലും തൻ്റെ ആത്മാവിൻ്റെ സമത്വമാണ് ധർമ്മപുത്രർ പകർന്നു നൽകുന്നത്. ശ്രദ്ധിക്കണം, ആ കഥാപാത്രത്തിന്റെ പേര് പോലും ധർമ്മപുത്രർ എന്നാണ്. ധർമ്മത്തിന്റെ പുത്രനാണ്. ധർമ്മം എന്ന് പറഞ്ഞാൽ എന്താണ്? ധാരയതേ ഈ ധർമ്മം. ഈ പ്രപഞ്ചത്തെ ധരിച്ച് നിലനിർത്തുന്ന എന്താണോ അതാണ് ധർമ്മം. ഈ പ്രപഞ്ചത്തെ ധരിച്ചു നിലനിർത്തുന്ന എന്താണോ അതാണ് ധർമ്മം എന്ന് പറഞ്ഞാൽ ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാ ജീവജാലങ്ങളും പരസ്പര ആശ്രിതത്വത്തോടുകൂടി, പരസ്പര സമന്വയത്തോടുകൂടി ജീവിക്കുമ്പോൾ മാത്രമേ ശാശ്വതമായ ശാന്തിയും സമാധാനവും ഈ ഭൂമിയിൽ ഉണ്ടാകൂ. ഇപ്പൊ ഭാരതീയ ദർശനങ്ങൾ പറയുന്ന സമാധാനം എന്ന് പറയുന്നത് ഈ സർവചരാചരങ്ങളെയും സഹോദര തുല്യമായി കാണുന്ന ഒരു ദർശന വൈപുല്യമാണ്. അതുകൊണ്ടാണ് ഈ സനാതന ധർമ്മം എന്ന് പറയുന്നത് പ്രപഞ്ച സൗഹൃദമാണ് എന്ന് നമ്മൾ പറയുന്നത്. ഈ ആരണ്യക മതം, സനാതന ധർമ്മം ഉടലെടുത്തത് ആരണ്യകത്തിലാണ്, കാട്ടിലാണ്. ആ കാടിൻ്റെ പൊതു സ്വഭാവം വൈവിധ്യമാണ്. പക്ഷേ ഒരിക്കലും കാട് വൈരുദ്ധ്യമല്ല കാണിക്കുന്നത്. വൈവിധ്യങ്ങളുടെ ഇടയിലും പരസ്പര ആശ്രയവും സമന്വയവുമെല്ലാം ചേരുമ്പോഴാണ് ഒരു കാടുണ്ടാവുന്നത്. അതുകൊണ്ട് ആരണ്യക മതമായ ഈ ആർഷമതം, ഈ ആർഷദർശനം പരസ്പര സ്നേഹത്തിൻ്റെയും സഹിഷ്ണുതയുടെയും സഹവർത്തിത്വത്തിൻ്റെയും സന്ദേശമാണ് പങ്കിടുന്നത്. അതുകൊണ്ടാണ് അറവുശാലയിലേക്ക് ആട്ടിത്തെളിക്കപ്പെടുന്ന ഒരു ആട്ടിൻകുട്ടിയുടെ പ്രാണന് വേണ്ടി രന്തിദേവൻ തൻ്റെ ജീവിതം പോലും സമർപ്പിക്കാൻ തയ്യാറാവുന്നത്. അത്തരമൊരു രന്തിദേവൻ ഉണ്ടാകാൻ ഭാരതീയമായ സാമൂഹ്യ പരിസരത്തിലെ സാധിക്കൂ. അത്ര വിശാലമാണ് ഭാരതത്തിൻ്റെ ആ സാഹോദര്യം എന്ന് പറയുന്നത്. ആ സാഹോദര്യത്തിൻ്റെ പ്രതീകമാണ് രക്ഷ. ആ രക്ഷാബന്ധൻ ശ്രാവണ പൗർണമിയിൽ ഭാരതം ആഘോഷിക്കുകയാണ്. അത് വിശ്വസാഹോദര്യത്തിൻ്റെയും വിശ്വസ്നേഹത്തിൻ്റെയും രാഷ്ട്രത്തിൻ്റെ അഖണ്ഡതയുടെയും ഐക്യത്തിൻ്റെയും എല്ലാം എല്ലാം പ്രതീകമാണ്. അത്തരമുള്ള ഈ രക്ഷാബന്ധനത്തിൻ്റെ മഹത്തായ ഈ സന്ദേശം നമ്മളുടെ ജീവിതത്തെ ഉദാത്തമായ തലങ്ങളിലേക്ക് നയിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും രക്ഷാബന്ധന ദിന ആശംസകൾ. നമസ്കാരം.